നമസ്കാരം. മദർ തെരേസയുടെ മിഷനറീസ് ഓഫ് ചാരിറ്റീസ് കൊൽക്കത്തയ്ക്ക് പുറത്തേക്ക് അവരുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുന്നത് 1960-കളിലാണ്. റാഞ്ചിയിലെ ആദിവാസി മേഖലകളാണ് അതിനായി ആദ്യം തിരഞ്ഞെടുത്തത്. ഇതോടൊപ്പം ഡൽഹിയിലും അവർ ഒരു കേന്ദ്രം തുറന്നു. അതിൻ്റെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചത് പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിനെയായിരുന്നു. അവിടെ വെച്ച് തങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിക്കാൻ തുടങ്ങിയ മദറിനെ തടഞ്ഞുകൊണ്ട് നെഹ്റു പറഞ്ഞു, വേണ്ട മദർ, നിങ്ങൾ ചെയ്യുന്നതൊന്നും വിശദീകരിക്കണമെന്നില്ല, അതൊക്കെ എനിക്കറിയാം, അതുകൊണ്ടാണല്ലോ ഞാനിവിടെ വന്നത്. മദറിനോടുള്ള നെഹ്റുവിൻ്റെ ആദരവ് അതിലൊന്നും അവസാനിച്ചില്ല. 1962 രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചതിന് പിന്നിലും പ്രധാനമന്ത്രി നെഹ്റു തന്നെയായിരുന്നു. അദ്ദേഹമാണ് പ്രസിഡന്റായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനോട് മദറിന്റെ പേര് ശുപാർശ ചെയ്തത്. സിവിലിയൻ ബഹുമതികളുടെ ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യൻ വംശജയല്ലാത്ത ഒരാൾക്ക് പത്മശ്രീ ലഭിക്കുന്നത് ആദ്യമായിട്ടായിരുന്നു. സാരിയുടുത്തൊരു കന്യാസ്ത്രീ വിനയത്തിന്റെ മുഖപ്രസാദവുമായി പ്ലാറ്റ്ഫോമിലേക്ക് നടന്നുവന്ന് ആ ബഹുമതി ഏറ്റുവാങ്ങി. തെരുവിൽ അവർ ചെയ്യുന്ന പ്രവർത്തികളോർത്ത് കാണികൾ ഒന്നടങ്കം വികാരഭരിതരായി. പ്രസിഡന്റിന്റെ കണ്ണുകൾ നിറഞ്ഞു. ആ ചടങ്ങിൽ പ്രസിഡന്റിനോടും പ്രധാനമന്ത്രിയോടുമൊപ്പം പങ്കെടുത്തവരിൽ നെഹ്റുവിന്റെ സഹോദരി വിജയലക്ഷ്മി പണ്ഡിറ്റും ഉണ്ടായിരുന്നു. പിന്നീട് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ വിജയലക്ഷ്മി പണ്ഡിറ്റ് ചോദിച്ചു, ഹൃദയസ്പർശിയായ ഒരു കാഴ്ചയായിരുന്നില്ലേ അത്? സഹോദരിയോടുള്ള നെഹ്റുവിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു, നിനക്ക് എന്ത് തോന്നി എന്ന് എനിക്കറിഞ്ഞുകൂടാ, പക്ഷേ ഞാൻ കണ്ണീരടക്കാൻ നന്നേ പ്രയാസപ്പെട്ടു. പ്രധാനമന്ത്രി മോദിജി ഗർവിക്കരുത്. അങ്ങിരിക്കുന്ന കസേരയിലിരുന്ന ഒരു പ്രധാനമന്ത്രിയുടെ വാക്കുകളും പ്രവൃത്തിയും ഒന്ന് ഓർമ്മിപ്പിച്ചു എന്നേയുള്ളൂ. ജാതിവെറിയുടെ കണ്ണുകളിലൂടെ അല്ലാതെ മനുഷ്യത്വത്തെ തിരിച്ചറിയാനുള്ള കഴിവാണല്ലോ ഒരു ഭരണാധികാരിക്ക് വേണ്ടത്. രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ പടരുമ്പോൾ കല്ലിന് കാറ്റുപിടിച്ചതുപോലെ ഇരിക്കാൻ ഒരു പ്രധാനമന്ത്രിക്കും മന്ത്രിമാർക്കും കഴിയുന്നത് അപാര സിദ്ധി തന്നെയാണ്. ഇന്ത്യയുടെ ആദ്യ ഉപരാഷ്ട്രപതിയും പിന്നീട് രാഷ്ട്രപതിയുമായ ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ കടുത്ത ആരാധകനായിരുന്നു പാലക്കാട്ടുകാരനായ doctor Sudhakar Menon. Doctor S രാധാകൃഷ്ണനെ പോലെ തത്വചിന്തയിൽ പ്രാവീണ്യം നേടുക എന്നതായിരുന്നു സുധാകരന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്ന്. ഡോക്ടർ രാധാകൃഷ്ണന്റെ മകൻ അദ്ദേഹത്തിന്റെ ഉറ്റ ചങ്ങാതിയായിരുന്നു. കൂട്ടുകാരനെ സന്ദർശിക്കാൻ പോകുമ്പോൾ ഡോക്ടർ രാധാകൃഷ്ണനെ കാണാനുള്ള അവസരം പലപ്പോഴും സുധാകരന് ലഭിച്ചിരുന്നു. അത്തരമൊരവസരത്തിൽ തൻ്റെ ഉള്ളിലുള്ള ആ വലിയ മോഹം അദ്ദേഹം ഡോക്ടർ രാധാകൃഷ്ണനെ അറിയിച്ചു.
താങ്കൾ എൻ്റെ ഗുരുവാകണം. ആ ആഗ്രഹത്തിന് പക്ഷേ സുധാകർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മറുപടിയായിരുന്നു രാധാകൃഷ്ണനിൽ നിന്ന് ഉണ്ടായത്. അദ്ദേഹം പറഞ്ഞു, സുധാകർ, എനിക്ക് ഒരു ഗുരുവിന് വേണ്ട ഗുണഗണങ്ങൾ ഒന്നും തന്നെയില്ല. പക്ഷേ ഞാനൊരു വലിയ ഗുരുവിനെ താങ്കൾക്ക് കാണിച്ചു തരാം. അദ്ദേഹം ലോക ഗുരുവാണ്. ആരാണ് ആ ഗുരു? സുധാകറിന് ആകാംക്ഷയായി. ഭാരതീയ തത്വചിന്തയുടെ ആഴങ്ങൾ തൊട്ടറിഞ്ഞ പണ്ഡിത ശ്രേഷ്ഠനായ ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ മറുപടി സുധാകറിനെ വീണ്ടും അമ്പരപ്പിച്ചു. യേശുക്രിസ്തുവാണ് ആ ഗുരു, ഈ ഭൂമിയിൽ സഞ്ചരിച്ച ഏറ്റവും വലിയ ഗുരു. താങ്കൾക്ക് ഒരു ഗുരുവിനെ വേണമെങ്കിൽ യേശുവിനെ ഗുരുവാക്കുക. ഏത് വിശ്വാസത്തെയും പഠിക്കാനും എല്ലാവരെയും ഉൾക്കൊള്ളാനും കഴിയുന്നവർക്കാണ് ഇന്ത്യ പോലുള്ള ഒരു ബഹുസ്വര രാജ്യത്ത് അധികാരം കൈയാളാനുള്ള അർഹതയുള്ളത്. അധികാരത്തിനുള്ള യോഗ്യത നേടേണ്ടത് നെഞ്ചുവിരിവിൻ്റെ ഇഞ്ച് അളന്നു നോക്കിയിട്ടാകരുത്. പ്രിയപ്പെട്ട പ്രധാനമന്ത്രി, അങ്ങയുടെ താമരക്കൂട്ടങ്ങളും പുഴുക്കുത്ത് ബാധിച്ച ദളങ്ങളും അഴിഞ്ഞാടുന്നത് കണ്ട് അങ്ങ് ഉറങ്ങിക്കോളൂ. പക്ഷേ പാംപ്ലാനി പാംപ്ലാനി എന്ന ഈണത്തിൽ ഇത്ര ഉച്ചത്തിൽ കൂർക്കം വലിക്കരുത്.